Muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായുള്ള ആദ്യഘട്ട ടാറിംഗ് പൂർത്തീകരിച്ച റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകിയ ട്രാഫിക് SI KP സിദ്ദിഖിനെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് MP പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
ആദ്യഘട്ട ടാറിംഗ് പൂർത്തീകരിച്ച നഗര റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകിയ ട്രാഫിക് SI KP സിദ്ദിഖിനെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ചാണ് ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. നഗര റോഡ് വികസനത്തിന്റെ ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയായ ദിവസം വൈകിട്ടാണ് മാത്യു കുഴൽനാടൻ MLA, നഗരസഭാ ചെയർമാൻ PP Eldhose എന്നിവരുടെ നേതൃത്വത്തിൽ റോഡ് തുറന്നു നൽകിയത്. സംഭവസ്ഥലത്ത് ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന SIയെ MLA വിളിച്ച് നാണമുറപ്പിച്ച് റോഡ് തുറന്നു നൽകുകയായിരുന്നു. ഇതേ തുടർന്ന് CPM area committee നൽകിയ പരാതിയെ തുടർന്നാണ് ട്രാഫിക് SIയെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. മെമ്മോ പോലും നൽകാതെയാണ് വകുപ്പ് തല നടപടി സ്വീകരിച്ചതെന്ന് വ്യാപകമായി ആക്ഷേപമുയർന്നിരുന്നു. പ്രതിഷേധ കൂട്ടായ്മ ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയമില്ലാത്ത, ഇപ്പം നമ്മളൊക്കെ പൊതുപ്രവർത്തകരാണ്, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ നേതൃസ്ഥാനത്തൊക്കെയുള്ള ആളുകളാണ്. ഇപ്പം ഞാനും ഇവിടെ കൂടിയിരിക്കുന്ന പല ആളുകളും. എന്നാൽ അതുമല്ലാത്ത ഒരുപിടി ആളുകൾ ഇന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഈ പരിപാടിയുടെ വിജയം. അത് muvattupuzha യിൽ ഏറ്റവും സ്തുത്യർഹമായി ഈ സങ്കീർണമായ ഘട്ടത്തിൽ തൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ച ആ ഉദ്യോഗസ്ഥനോടുള്ള ഒരു ഐക്യദാർഢ്യമായി നമുക്ക് കരുതാവുന്നതാണ്. ഇവിടെ ജനാധിപത്യം എന്ന് പറയുന്നത് അർത്ഥപൂർണമാകുന്നത് ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികൾ, അതിനുശേഷമുണ്ടാകുന്ന പല പല തീരുമാനങ്ങളും സർക്കാർ തലത്തിലുമൊക്കെയുള്ള നയപരമായ കാര്യങ്ങൾ ഏറ്റവും പ്രായോഗിക തലത്തിൽ പ്രയോജനപ്രദമാക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ഒത്തുചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ്.
ജനകീയനായ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചത് പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എത്രയും വേഗം അദ്ദേഹത്തെ സർവീസിൽ തിരിച്ചെടുക്കണമെന്ന് കൂട്ടായ്മ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രതിഷേധ കൂട്ടായ്മയിൽ നഗരസഭാ ചെയർമാൻ PP Eldhose അധ്യക്ഷത വഹിച്ചു. മാത്യു കുഴൽനാടൻ MLA, Joseph Vazhakkan, professor MP Mathai, വിവിധ കക്ഷി നേതാക്കളായ KM Saleem, PA Basheer, Shaison P Mangazha, Thomas Peechappally, Baby John, MS Surendran, Sabu John, Subhash Kadakkode, Ullas Thomas, Jose Perumpallikunnel, Haji Saleem, Muhammad Panikkan എന്നിവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.